Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
ചക്കരക്കൽ പവിത്ര gold and diamonds Instagram വഴി പൊതുജനങ്ങൾക്കായി നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനം ജ്വല്ലറിയിൽ വെച്ച് നടന്നു. പവിത്ര ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ അനിത പി വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചക്കരക്കൽ പവിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പൊതുജനങ്ങൾക്കായി ഇൻസ്റ്റഗ്രാം വഴി സ്റ്റാറ്റസ് വെക്കൂ സമ്മാനം നേടൂ എന്ന മത്സരവും ഇൻസ്റ്റഗ്രാം റീൽസ് വീഡിയോയിൽ തങ്ങൾ തയ്യാറാക്കിയ വെഡിംഗ് സെറ്റിന്റെ കൃത്യമായ പവൻ കമന്റ് ചെയ്യുന്നവർക്കുള്ള മത്സരവും സംഘടിപ്പിച്ചിരുന്നു. അതുവഴി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി പ്രതികരണങ്ങളാണ് ലഭിച്ചത്. അതിൽ നിന്നും ഭാഗ്യശാലികളായ 10 വിജയികളെയാണ് തെരഞ്ഞെടുത്തത്. അതിൽ 5 പേർ സ്വർണ്ണ നാണയങ്ങൾക്കും 5 പേർ ഇൻഡോ ഇറ്റാലിയൻ സിൽവർ നെക്ലേസിനും അർഹരായി.
ആയിട്ട് പവിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒരു ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ സേവ് ചെയ്ത് സ്റ്റോറി, അതായത് വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ സ്റ്റോറി ഇട്ട് ഏറ്റവും കൂടുതൽ വ്യൂസ് നേടുന്ന 5 പേർക്ക് ഞങ്ങൾ സ്വർണ്ണ നാണയങ്ങൾ സമ്മാനം നൽകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഗെയിം വെച്ചു. അതുപോലെ തന്നെ ഞങ്ങൾ 7 പവനിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു വെഡിങ് സെറ്റ് സെറ്റ് ചെയ്തിട്ട് ഈ വെഡിങ് സെറ്റ് കൃത്യമായി കമന്റ് എത്ര പവനാണെന്ന് കൃത്യമായി കമന്റ് ചെയ്യുന്ന ആളുകൾക്ക് ഞങ്ങൾ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാവുന്നൊരു ഗെയിം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വിന്നേഴ്സ് ആയിരിക്കുന്ന ആളുകളാണ് ഈ കാണുന്ന 10 പേര്. അതിൽ 5 പേര് സ്വർണ്ണ നാണയങ്ങൾക്ക് വിന്നേഴ്സ് ആയിട്ടുണ്ട്. ബാക്കിയുള്ള 5 പേര് സിൽവർ ചെയിനിന് അർഹരായിട്ടുണ്ട്. ഗസ് ചെയ്ത് കമന്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു ഹിന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു 10 പവനിൽ താഴെയാണെന്ന്. അപ്പൊ പവിത്ര ഗോൾഡൻ ഡയമണ്ട്സ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് വെറും 7 പവനിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ കറക്റ്റ് ആൻസർ പറഞ്ഞ ആദ്യ മണിക്കൂറിൽ കറക്റ്റ് ആൻസർ പറഞ്ഞ രണ്ടുപേരെയാണ് ഞങ്ങൾ വിന്നേഴ്സായി സെലക്ട് ചെയ്തിരിക്കുന്നത്.
ചടങ്ങിൽ നിശാന്ത്, സന്ദീപ്, സ്വർണ, കെ വി രമ്യ, ഫൈസൽ കെ, രജന്ത് തുടങ്ങിയവർ സംസാരിച്ചു.